ഓക്കെ,
Vijayaraghavan ചേട്ടനെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് എപ്പോഴും ഓർമ്മ വരുന്ന ഒരു സാധനം എന്ന് പറയുന്നത് നടേശ കൊല്ലണ്ട എന്നുള്ള ഒറ്റ ഡയലോഗാണ്. അതിന് മുമ്പ് ചേട്ടൻ പല സിനിമകളും കുറേ ഡയലോഗുകൾ തുരുതുരാ പറഞ്ഞിട്ടുണ്ട്, ഇഷ്ടം പോലെ മണിക്കൂറുകളിൽ നിന്ന് ഡയലോഗുകൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ആ ഒരൊറ്റ ഡയലോഗാണ് ഇന്നും ആൾക്കാർ ഓർക്കുന്നത്. ചേട്ടനെ കാണുമ്പോഴും ആ ഡയലോഗിനെ കുറിച്ച് പറയുന്ന ആളുകൾ ഇപ്പോഴും ഇല്ലേ?
അതിങ്ങനെ ഈ പറഞ്ഞ പോലെ സിറ്റുവേഷൻ സാധാരണ ജീവിതത്തിൽ ഉപയോഗിക്കാവുന്ന പല രീതിയിൽ ഉപയോഗിക്കാവുന്ന ഒരു ഡയലോഗ് ആയതുകൊണ്ടാണ് ആൾക്കാരത് പ്രയോഗിക്കുന്നത്. അല്ലാതെ അതൊരു നടന വൈഭവമോ അങ്ങനത്തെ വലിയ സിറ്റുവേഷൻ ഒന്നും അല്ല.
ഉം. ഉം.
അതിൻ്റെ ഒരു ആ ആ വാക്കിൻ്റെ ആ വാചകത്തിൻ്റെ ഒരു ഭംഗി, പിന്നെ അത് പ്രസൻറ്റ് ചെയ്തപ്പോൾ ഒരു ഹ്യൂമറുണ്ട് അതിനകത്ത്.
ഉം.
അടി അടിച്ചൊതുക്കാൻ വേണ്ടി പോയിട്ട് അവസാനം നടേശ കൊല്ലണ്ട എന്ന് പറയുന്ന അതിനകത്തൊരു ഒരു വോക്കൽ ട്രിക്കറി ആയിരുന്നു.
ആ.
അതാണ്, അതുകൊണ്ടാണത് ശ്രദ്ധിക്കപ്പെട്ടത്.
അത് പ്ലെയിനായിട്ട് പറഞ്ഞാൽ ശ്രദ്ധിക്കപ്പെടില്ല.
ഉം, ശരിക്കും ആ.
ശ്രദ്ധിക്കപ്പെടുകയില്ല. നടേശ കൊല്ലണ്ട എന്ന് പറഞ്ഞാൽ കിട്ടും.
നടേശ കൊല്ലണ്ടെന്ന് പറഞ്ഞാലും ഇത് തന്നെയാണ്
അതെ.
അതിനകത്ത് ഒരു അതിന് വോക്കൽ ട്രിക്ക്, അതിന് ഹ്യൂമർ പല രീതിയുണ്ടല്ലോ.
ഉം.
അതിൻ്റെ ശബ്ദം കൊണ്ടുള്ളൊരു ഒരു കളിയാണത്.
ഒരു കളി.
ഉം. അതുപോലെ ഈ മമ്മൂക്കനെ കുറിച്ച് പറയുമ്പോൾ പറയും മമ്മൂക്കയ്ക്ക് ഒരു വരവ് ത- കൊടുത്തത് ന്യൂഡൽഹി സിനിമയാണ് എന്ന് പറയും. ശരിക്കും പറഞ്ഞാൽ Vijayaraghavan എന്ന നടന് കൂടുതൽ പ്രയോറിറ്റി കൊടുക്കുന്ന, അല്ലെങ്കിൽ കൂടുതൽ ആളുകൾ തിരിച്ചറിഞ്ഞു തുടങ്ങുന്നത് ആ ന്യൂഡൽഹി തന്നെയല്ലേ?
അതെ, അതിനോട് തിരിച്ചറിഞ്ഞല്ല ഞാൻ ഏറ്റവും കൂടുതൽ അല്ല, ഇപ്പം ഒരു ഫുൾ ടൈം സിനിമക്കാരനായത് ന്യൂഡൽഹിക്ക് ശേഷം.
ഉം.
അതിന് മുമ്പ് ഞാൻ അഭിനയിച്ചു.
അതിന് അതിനുമുമ്പ് നായകനായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
ആ അല്ല, അതിന് നായകനായിട്ടും
ആ നായകൻ. അല്ല, ഈ നായകനാവാൻ വയ്യാത്തോണ്ട് സിനിമയിൽ അഭിനയിക്കുന്നത് നി- നിർത്തി ഇടവേള എടുത്ത്.
അത് ഞാൻ രണ്ടായിരം രണ്ടായിരത്തിൽ അഭിനയിച്ചിട്ടില്ല സിനിമയിലും.
ഉം.
എന്ന് വെച്ചാൽ നായകൻ അഭിനയിക്കണ്ട എന്ന് വിചാരിച്ചിട്ട് തന്നെ.
എല്ലാരും നായകനാകാനല്ലേ ആഗ്രഹിക്കുക?
അതല്ല, കുറേ കഴിയുമ്പോൾ ഒരു ഒരു ഫ്രെയിമുണ്ട് അതിനകത്ത്. അന്ന് പ്രത്യേകിച്ച് ഞാൻ എന്നെയൊക്കെ വിളിക്കുന്നൊരു എട്ട് ഫൈറ്റ് ഒമ്പത് ഫൈറ്റ്, പിന്നെ അതിനകത്തൊരു കാമുകി കാണും, അല്ലെങ്കിൽ ഒരു അച്ഛൻ കാണും, അങ്ങനത്തെ ഒരു കഥയായിരിക്കുമല്ലോ.
ഉം.
പിന്നെ മലബാറിലൊക്കെ നല്ല വിൽക്കും ഫൈറ്റുള്ളതുകൊണ്ട്. ഈ അത് രാവിലെ കൂലിപ്പണിക്ക് ഇറങ്ങുന്ന പോലെ അടി, അയ്യോ അതൊരു വലിയ വല്ലാത്ത അവസ്ഥയാണ്. അത് നമ്മളൊരു ആക്ടർ എന്നുള്ളത് അത് നഷ്ടപ്പെടും.
ഉം.
നമുക്ക് നമുക്കൊരു ബോധമുണ്ടല്ലോ.
ഉം.
നമുക്ക് തന്നെ വൈകുന്നേരം ഇത് കഴിയുമ്പോൾ തോന്നി എന്തിനാ ഈ പണിക്ക് നടക്കുന്നത്, അങ്ങനെ തോന്നിപ്പോകുന്ന ഒരവസ്ഥ ഉണ്ടായിരുന്നു എനിക്ക്. എന്നെ സംബന്ധിച്ച് എനിക്ക് അത് അത്ര വലിയൊരു അവസ്ഥയായിട്ട് അഭിനയത്തിൽ നായകൻ ആണ് മഹാകാര്യം എന്ന് എനിക്ക് തോന്നിയിട്ടില്ല.
ഉം.
എൻ്റെ എപ്പോഴും ഇപ്പോഴും എൻ്റെ വിചാരം നല്ല നല്ലൊരു ആക്ടറാകുക എന്നുള്ളതല്ല, സ്റ്റാറല്ല, ആക്ടർ എന്നുള്ളതാണ് എൻ്റെ മനസ്സ് ആഗ്രഹം.
ഉം. ഉം.
പിന്നെ ആദ്യകാലങ്ങളിലെ സക്സസ് നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യും. നമ്മളിപ്പം അപ്പുക്കുട്ടന്റെ മണ്ടത്തരം കാണിക്കുമ്പോൾ കുറെ പടങ്ങളിൽ ആ മണ്ടത്തരം റിപ്പീറ്റ് ചെയ്യാനുള്ള ഒരു റോൾസ് എന്നെ തേടി വന്നിട്ടുണ്ട്.
ഉം. ആ. ഉം.
അശോകൻ എന്ന് പറഞ്ഞാൽ വീട്ടിലെ ഒരു റിബൽ, യവനികയിലായിക്കോട്ടെ ജാലകത്തിലായിക്കോട്ടെ, വീട്ടിലെ ഒരു ഒരു ആംഗ്രി ആയിട്ടുള്ള ഒരു റിബൽ, ചിലപ്പോൾ അച്ഛനോട് കയർക്കുന്ന അമ്മയോട് കയർത്ത് നിൽക്കുന്ന അങ്ങനെ ഒരു ക്യാരക്ടർ എല്ലാം അശോകനായിരുന്നു ആ സമയത്ത് തേടി വന്നിട്ടുള്ളത്.
ഉം. ആ, അതെ. ഉം. ഉം. ഉം.
നായകന്റെ കൂടെ പാരലായിട്ട് നിന്ന് തന്നെ ഒരു ഒരു ചുംബനം തരുമോ, ഒരു ഉമ്മ തരുമോ, നാളെ തിരിച്ചു തരാം എന്നൊക്കെ പറയുന്ന ആ ആ റോള്.
<laughs>
പിന്നെ അശോകന്റെ റൊമാൻസ് വേറൊരു ടൈപ്പാണ്. അശോകന്റെ ജാലകത്തിലെ ആ ഒരു ജലം മാത്രം എന്ന് പറഞ്ഞ ആ പാട്ടിന്റെ ആ പിക്ചറൈസേഷൻ നമുക്കിപ്പോഴും മറക്കാൻ കഴിയില്ല.
ഉം.
ഒരു ജലം മാത്രം ഒരു തലം മാത്രം വിടർന്നൊരു ചെമ്പനീർ മുകുളമായി നീ എൻ്റെ മുന്നിൽ നിന്നു, തരള കപോലങ്ങൾ നുള്ളി നോവിക്കാതെ തഴുകാതെ ഞാൻ നോക്കി നിന്നു, ഒരു ദലം മാത്രം.
ഞാൻ ഞാൻ
ഈ പാട്ട് കേൾക്കുമ്പോൾ ഇപ്പോഴും ഞാൻ അശോകനോർത്ത് രണ്ട് തുള്ളി കണ്ണീരൊന്നും വീഴ്ത്തില്ല. ഞാൻ വളരെ ഇഷ്ടപ്പെട്ട് ഇങ്ങനെ നിൽക്കും.